ചെയ്യേണ്ടത് കോർപ്പറേഷൻ ഈ പറഞ്ഞ മാതിരി കോർഡിനേഷനാണ്. റെയിൽവേയായിട്ട് കോർഡിനേഷൻ വേണം, മൈനർ ഇറിഗേഷൻ, മേജർ ഇറിഗേഷൻ, പിന്നെ കോർപ്പറേഷൻ, ഇവരായിട്ട് എല്ലായിട്ടൊരു കോർഡിനേഷൻ ഉണ്ടായിട്ട് വേണം ഇത് ചെയ്യാനായിട്ട്. അതൊരു സ്റ്റേറ്റ് ഹയർ ലെവലിൽ നടത്തിയാലേ നടക്കുകയുള്ളൂ. അപ്പോൾ എന്താന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ 2015 എല്ലാവർക്കും അറിയാം, ഒരു ഓപ്പറേഷൻ ആനന്ദ് നടത്തിയായിരുന്നു സാർ, ജിജി തോംസൺ സാർ. അപ്പോൾ complete irrespective of whether it's railway land or outside or ആമയിഴഞ്ചാൻ എല്ലാം ക്ലീൻ ആയിട്ട് ചെയ്തായിരുന്നു. ആൻഡ് 2018-ലും അതുപോലെ അവർ കോർപ്പറേഷൻ തന്നെ ക്ലീൻ ചെയ്തത്. 22-ലും അവർ തന്നെയാണ് ക്ലീൻ ചെയ്തത്. ലാസ്റ്റ് ഇയർ മാത്രമാണ് ഞങ്ങൾ ക്ലീൻ ചെയ്യാൻ പറഞ്ഞു. ഞങ്ങളത് ക്ലീൻ ചെയ്തത് അത് ഞങ്ങളൊരു നല്ല ഉദ്ദേശം ചെയ്തത്. കാരണം വെച്ചാൽ കോർപ്പറേഷൻ്റെ പരിമിതി വെച്ചിട്ട് നമ്മൾ നമ്മളെ ഇനിഷ്യേറ്റീവ് ചെയ്തതാണ്. ഈ വർഷം കോർപ്പറേഷൻ്റെ സൈഡിൽ നിന്ന് പല പല റിക്വസ്റ്റ് വന്നു. ഞങ്ങൾ റെയിൽവേയുടെ സ്ഥലം ക്ലീൻ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ ഈ കൊട്ടേഷൻ കൊടുത്തതും വർക്ക് ഓർഡർ കൊടുത്തതും. ഇപ്പം അവർ പറയുന്നതെന്ന് വെച്ചാൽ ഞങ്ങൾ അനുവാദം ചോദിച്ചിട്ട് ഞങ്ങൾ കൊടുത്തില്ല. അങ്ങനെ ഒരു സംഗതിയില്ല. ഞങ്ങൾ we are ready to give. ഞങ്ങൾ ഒരിക്കലും നോ എന്ന് പറഞ്ഞിട്ടില്ല.